ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കുട്ടീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ നാല് ഉരുളക്കിഴങ്ങ്, അത്യാവശ്യം വലുപ്പത്തിലുള്ള നാല് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഇനി മൈദ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കോൺഫ്ലവറോ അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. ഇത് കുഴച്ചതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ചപ്പാത്തിയുടെ സൈസിലുള്ള അതുപോലത്തെ ബോൾസാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഓരോന്നും കയ്യിൽ വെച്ച് പരത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചീസാണ് കേട്ടോ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ചീസ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ചീസ് വെച്ചിട്ട് ഓരോ ബോളിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് തിന്നായിട്ടൊന്നും വേണ്ട, കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുക്കേണ്ടത്. ഇത് എണ്ണയിലിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ നിറായിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഉള്ളിൽ ചീസൊക്കെ മെൽറ്റായിട്ടുള്ള അടിപൊളി പാൻ കേക്കാണ്, പൊട്ടാറ്റോ പാൻ കേക്കാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. Thank.